ബട്ടർ ഒരു മരത്തിൽ രണ്ട് ഐറ്റം ബെഡ് ചെയ്താണ്. എണ്ണൂറ് ഗ്രാം വലുപ്പം വരുന്ന ഫ്രൂട്ട്സും സാധാ ബട്ടറും രണ്ട് ഐറ്റം ഒരു മരത്തിന് ബെഡ് ചെയ്താണ്. സെറ്റാവണുള്ളൂ, സെറ്റാക്കി വരണുള്ളൂ. താഴത്തുണ്ട് വേറെ ഒരുപാട് ബട്ടർ താഴത്തുണ്ട്. മുസമ്പി, മൾട്ട മുസമ്പി, ഡ്രാഗൺ, യെല്ലോ ഡ്രാഗൺ. ഡ്രമ്മിലാണ്. Yellow dragon. ഇത് ചട്ടിയിൽ കായ പിടിച്ചാണ്, ഫോർ സീസണാണ്. പിന്നെ ഇത് ഡ്രമ്മിലാണ്. ഇതൊരു ആറ് വർഷം പഴക്കമുള്ളതാണ്. വലിയ മരമാണ്. കണ്ടോ, വലിയ മരമാണ്. ഇതൊക്കെ വലിയ മരമാണ്, ഇതൊക്കെ റേറ്റ് കൂടിയതാണ്. പിന്നെ ഇതാ അപ്പുറത്തുണ്ട്. ഇതാ ഇതൊക്കെ വലിയ വലിയ മരങ്ങളാണ്, ഒരുപാട് ബ്രാഞ്ചുകളാണ്. ഇതുമേ വൈറ്റ് ഇപ്പോൾ ബെഡ് ചെയ്തിരിക്കണ്. White Logan four season four സീസണിന്റെ മേലെ വൈറ്റ് ലോഗൻ ബെഡ് ചെയ്താണ്. ഇതാ നമ്മൾ മേലക്ക് വിടലില്ല, നമ്മൾ കട്ട് ചെയ്യലാണ്, കട്ട് ചെയ്ത് നിർത്തലാണ്. മേലക്ക് പൊന്തി പോകാനാക്കലില്ല, കട്ട് ചെയ്ത് നിർത്തലാണ് ബുഷാക്കിയിട്ട്. പക്ഷെ കുളമ്പ് മാവാണ് ഇത്. ഡ്രമ്മിൽ വെച്ച ബനാന മാംഗോ ആണ്. ഇതൊക്കെ പ്രാവശ്യം മാങ്ങ ഉണ്ടായതാണ്. നല്ല ഗ്രോത്തുള്ള. ഇത് സബാറ എന്ന് പറയും, മരമുന്തിരി. വലിയ ടേസ്റ്റൊന്നുമില്ല. സബാറ ടേസ്റ്റ് ഉണ്ട്, പക്ഷേ റെഡ് ഹൈബ്രിഡും എസ്കാർലറ്റും വേറെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്, അതൊന്നും വലിയ ടേസ്റ്റ് ഇല്ല. അതൊക്കെ നമ്മളതിന് മാർക്കറ്റ് പൊട്ടിക്കണ്ട, ആരെങ്കിലും വിൽപ്പന നടത്തിക്കോട്ടെ വെച്ചിട്ട് മിണ്ടാതിരിക്കുകയാണ്. ഒന്നിനും പറ്റില്ല ഫ്രൂട്ട്സുകളൊന്നും. ഇത് സബാറയാണ്, സബാറ. വലിയ ഡ്രമ്മിലായ കാരണം അങ്ങോട്ട് നീക്കി വെക്കാനൊന്നും പറ്റില്ല. അതങ്ങനെ വെച്ചപ്പോൾ കുടുങ്ങിയെന്ന് വലുതിൽ വെച്ചത്. ചാമ്പ, ചാമ്പയിൽ ഏറ്റവും വലിപ്പം കൂടിയതും ടേസ്റ്റ് കൂടിയാണ്. നല്ല വാട്ടർ കണ്ടൻറ്റാണ്, നല്ല മധുരമാണ്, നല്ല വലുപ്പമാണ്. ഡ്രമ്മിൽ വെച്ചാണ്, നല്ല വലിപ്പമുള്ള ഫ്രൂട്ട്സാണ്.
വേറെയാണ്, ചട്ടിയിലാണ്. മേലക്ക് മേലക്ക് പൊന്തി പോകാനാക്കാതെ കട്ട് ചെയ്യലാണ് കേട്ടോ. കട്ട് ചെയ്താലിങ്ങനെ ബുഷായി വരും. ഇതിലിപ്പോൾ രണ്ട് മൂന്ന് ഐറ്റം ബെഡ് ചെയ്യാനുള്ള രീതിയിൽ കട്ട് ചെയ്താണ്. ഇതിലിപ്പോൾ ഒരു റെഡും ഡബിൾ ലെവനൊക്കെ ബുക്ക് പിന്നെ ചെയ്യണതുമേ. B U fruits, white Logan, four season. ഈ മഴ സീസണിലായ കാരണം കണ്ടമാനം ഫ്ലവർ കൊഴിഞ്ഞു പോയി, മഴ കൂടിയ കാരണം. പിന്നെ ഇതാ അപ്പുറത്ത് കായ പിടിച്ചതാണ്, അതിന്മേ എയർ ലെയറിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഡ്രമ്മിൽ മാവുകളുണ്ട്. ബനാന മാംഗോ നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ് ബനാന മാംഗോ. അതിന്മേൽ ഒരു നാല് ഐറ്റം ബെഡ് ചെയ്തിട്ടുണ്ട്. കാട്ടിമൂൺ, ഇത് ദുരിയാനാണ്. ദുരിയാൻ ദുരിയാൻ്റെ വലിയ മരം തന്നെ വാങ്ങിയിട്ടാ, ഈ വലിപ്പത്തിലുള്ള തന്നെ വാങ്ങിയതാണ്. ഒരു മൂന്നാളായിട്ടുണ്ടാവും.